യൂറോപ്പ് ഒരു ഗുരുതരമായ കാലാവസ്ഥാ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കൊടും ചൂട് റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമ്പോൾ അതിനോടൊപ്പം പടർന്നു പിടിക്കുന്ന കാട്ടുതീ പല രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാഴ്ത്തുകയാണ്. ഗ്രീസ്, ഇറ്റലി, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ വലിയ നാശനഷ്ടങ്ങൾ നേരിട്ട് കഴിഞ്ഞു. യൂറോപ്പിൽ അനുഭവപ്പെടുന്ന കൊടും ചൂടിന് പിന്നിൽ പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനമാണ്. ആഗോള താപനം കാരണം ലോകത്ത് പലയിടത്തും താപനില ക്രമാതീതമായി ഉയർന്നു. ഈ വർഷം യൂറോപ്പിൽ വീശിയ ഉഷ്ണതരംഗം സാധാരണ വേനൽക്കാല താപനിലയേക്കാൾ വളരെ കൂടുതലാണ്. തെക്കൻ യൂറോപ്പിൽ നിന്ന് വടക്കൻ യൂറോപ്പിലേക്കും ഈ ചൂട് വ്യാപിച്ചതോടെ യൂറോപ്പ് മുഴുവൻ ഒരു വലിയൊരു ചൂളയായി മാറി. ഉയർന്ന താപനില വായുവിനെ വരണ്ടതാക്കുകയും കാട്ടുതീക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഉഷ്ണതരംഗം ഏറ്റവും കൂടുതൽ നാശം വിതച്ച രാജ്യങ്ങളിലൊന്നാണ് ഗ്രീസ്. ഏതൻസിന് തെക്ക് ഭാഗത്തുള്ള കെരാറ്റിയ മേഖലയിലുണ്ടായ കാട്ടുതീയിൽ ഒരാൾ മരിച്ചു. ഇത് ദുരന്തത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. തീപിടുത്തത്തിൽ പൂർണ്ണമായി കത്തി നശിച്ച ഒരു കുടിലിൽ നിന്നാണ് അഗ്നിശമന സേനാംഗങ്ങൾ ഒരു വൃദ്ധന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഗ്രീസിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുതീ നിയന്ത്രണാതീതമായി പടർന്നു പിടിക്കുകയാണ്. ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നു. തിങ്കളാഴ്ച വരെ ശക്തമായ കാറ്റ് തുടരുമെന്ന് ഏതൻസിലെ ദേശീയ നിരീക്ഷണാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഗ്രീസിലെ വിനോദസഞ്ചാര മേഖലയ്ക്കും ഈ കാട്ടുതീ വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. നിരവധി വനപ്രദേശങ്ങളും ജനവാസ മേഖലകളും കത്തിനശിച്ചു. ഇറ്റലിയിലെ നേപ്പിൾസിനടുത്തുള്ള പ്രശസ്തമായ വെസൂവിയസ് പർവ്വതത്തിന്റെ സമീപ പ്രദേശങ്ങളിലും കാട്ടുതീ പടർന്നു. ഈ പ്രദേശത്തെ കാട്ടുതീ ഭാഗികമായി നിയന്ത്രണ വിധേയമാക്കാൻ അഗ്നിശമന സേനയ്ക്ക് കഴിയുകയും ചെയ്തു. എന്നാൽ മുൻകരുതൽ എന്ന നിലയിൽ പർവ്വതത്തിലേക്കുള്ള എല്ലാ ഹൈക്കിംഗ് വഴികളും അധികൃതർ അടച്ചു. തെക്കൻ ഇറ്റലിയിലെ ദേശീയോദ്യാനത്തിലൂടെ വ്യാപിച്ചുകൊണ്ടിരുന്ന തീ അണയ്ക്കാൻ 12 അഗ്നിശമന സേനാംഗങ്ങളുടെ സംഘങ്ങളും 6 കാനഡയർ വിമാനങ്ങളും രംഗത്തുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വിദഗ്ധർ സഹായത്തിനെത്തിക്കുകയും ഡ്രോണുകൾ ഉപയോഗിച്ച് തീ പടരുന്നത് കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.